Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു സിമ്പിളായിട്ടുള്ള snack കണ്ടാലോ. നമുക്ക് രണ്ട് മുട്ട വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ recipe ആയിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള സവാള ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് കൂടെ തന്നെ നമുക്കിത് ഒരു കാൽ ടീസ്പൂണോ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും അതിന് കൂടെ തന്നെ നമുക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞളും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള രണ്ട് മുട്ട കേട്ടോ ഞാനിപ്പോൾ ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് മുട്ട ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇത് നമ്മൾ നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം വേണം നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഇപ്പം നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് വലിയ ടേബിൾ സ്പൂൺ നിറയെ കടലമാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ ഒരു ടീസ്പൂൺ നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ സാധാരണ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പം നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് വെള്ളം ചേർത്തെടുക്കാൻ കേട്ടോ. നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം, ഒരു ടേബിൾ സ്പൂണോളം വെള്ളമായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പം നമ്മളിതാ ഇതെല്ലാം കൂടി ഇപ്പം നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ രീതിക്കാകുമ്പോൾ നമ്മളെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിതൊരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മളിതാ ഇത് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് വലിപ്പം എത്ര വേണമെന്നുള്ളത് അത് നമുക്ക് തീരുമാനിക്കാം കേട്ടോ. അപ്പോൾ നല്ല വലിപ്പത്തിലാക്കണ്ട, ഇതുപോലെ ചെറുതായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടുമല്ലോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിതിങ്ങനെ എണ്ണയിൽ ഇട്ട് കൊടുക്കുന്ന ആ ഒരു സമയത്ത് ഫുൾ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം എടുക്കാതെ പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുമ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഈ ഒരു സൈഡ് ഭാഗം നന്നായിട്ട് കളർ മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ചിട്ടെടുക്കുന്ന സമയത്ത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ നമ്മളിതിൽ ഒരുപാട് പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് പൊടികളൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന സമയത്ത് ആ പൊടിയുടെ ടേസ്റ്റാണ് നമ്മൾ കൂടുതൽ നമ്മൾ അറിയാൻ വേണ്ടിയിട്ട്. മുട്ടയിട്ടും നമ്മൾ ഈ സവാളയുടെ ടേസ്റ്റൊന്നും നമുക്ക് അറിയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒന്ന് ഇതുപോലെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ.
അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള സ്നാക്കിന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇത് നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. നല്ല കറുമുറാന്നിരിക്കുന്ന നല്ല അടിപൊളി സ്നാക്കാട്ടോ. ഒരുപാട് നമ്മൾ പൊടികളൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് അടുത്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്തത് ഞാനിപ്പോൾ ഇതിങ്ങനെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ആദ്യം തന്നെ ചെയ്യുന്ന സമയത്ത് തന്നെ അതുപോലെ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കഴിക്കുന്ന സമയത്ത് ആ ഒരു സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ലാസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ചൊന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരുമിച്ച് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതിന്റെയും കൂടിയും കളറൊക്കെ മാറി നല്ലൊരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. നല്ല കറുമുറായിട്ട് നമുക്കൊരു കട്ടൻ ചായക്ക് ഇതിന്റെ കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു സ്നാക്കിന്റെ recipe കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.